ഗീത നടക്കും തോറും നാരായണന് ഭയം തോന്നി. അയാളുടെ കണ്ണിലെ ഭയം ഗീത വേഗം തിരിച്ചറിഞ്ഞു. എന്താ മുതലാളി, ഇപ്പൊ പേടി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നീ എന്താ എന്നെ കളിയാക്കാൻ വന്നതാണോ? എൻ്റെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കാറായോ നീ? എല്ലാ കാലവും ഞാൻ ഊമയെപ്പോലെ കഴിയുമെന്ന് നീ കരുതിയോ നാരായണ? ഡീ, അയാൾ അലറി. ഭ നാറി, അലറാതറാ. നിന്നെ കൊണ്ട് എന്തിന് കഴിയുമിനി? ഒന്ന് എണീക്കാൻ പറ്റുമോ? എങ്കിൽ കാണട്ടെ നിന്റെ ചങ്കൂറ്റം. ഡീ, ഞാനേ കിടന്നിട്ടുള്ളൂ. എൻ്റെ മകനും രാഘവനും ഇപ്പോഴും വീഴാതെ നിൽപ്പുണ്ട്. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ നിന്റെ പൊടി പോലും അവർ വെച്ചേക്കില്ല. നിനക്ക് തെറ്റിപ്പോയി നാരായണ. നിന്റെ കൂട്ടുകാരൻ്റെ ദിവസം എണ്ണപ്പെട്ട് കഴിഞ്ഞു. കൂടിപ്പോയാൽ ഇരുപത്തിനാല് മണിക്കൂർ. അതിനകം അയാളുടെ മരണവാർത്ത നിന്റെ കാതുകളിൽ മുഴങ്ങും. അപ്പോൾ നീ അലമുറയിട്ട് കരയും ഉച്ചത്തിൽ. കൊള്ളാം നിന്റെ മനസ്സിലെ ആഗ്രഹം, നടക്കാത്ത ആഗ്രഹം. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ഞാനിന്ന് വീഴാൻ കാത്തിരിക്കുമായിരുന്നു അല്ലേ നീ? അതേടാ, നീ വീഴാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. കുറച്ചു മുന്നേ നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ട ഭയമില്ലേ, അതാണ് നാരായണ നിന്റെ മരണഭയം. പാവം ഒരു പെൺകുട്ടിയെ പിച്ചി ചീന്തി കൊന്നില്ലേ നീ? അവൾ കണക്ക് വീട്ടാതെ പോകില്ല. ഇവിടെ ഇങ്ങനെ കിടന്നോ, ഈരട്ടത്ത് അവൾ നിന്റെ കഴുത്തിൽ തന്നെ പിടിക്കും. ആഗ്രഹം പൂർത്തിയാക്കാതെ അലഞ്ഞു തിരിയുന്നൊരു ആത്മാവാണ്, നിന്നെയും കൊണ്ടേ പോകൂ. വെള്ളം, വെള്ളം. ഗീതയുടെ വാക്കുകൾ കേട്ടതും നാരായണൻ തൊണ്ടയിലെ വെള്ളം വറ്റി. ഗീത മേശപ്പുറത്തിരുന്ന വെള്ളമെടുത്ത് അയാളുടെ വായിലേക്ക് കമഴ്ത്തി. കുടിക്ക്, ആവശ്യത്തിന് കുടിച്ചോ. ഇനി കുടിക്കാൻ പറ്റിയില്ലെങ്കിലോ? അയാളുടെ ആർത്തി കണ്ട് ഗീത പരിഹസിച്ചു. വെള്ളം അയാളുടെ ദേഹത്ത് ആകെ വീണു. ഇതുപോലെയല്ലേ നാരായണ അവൾ നിന്നോട് വെള്ളം കിണത്? നീ കേട്ടോ? ഇല്ലല്ലോ. നീ ഇങ്ങനെ കിടന്ന് നരകിക്കും. അത് കണ്ട് ഞാൻ ആർത്തിച്ചിരിക്കും, നോക്കിക്കോ. ഗീത വേഗം പുറത്തേക്കിറങ്ങി. അവർ താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിലിരിക്കുന്ന പിള്ളേരെ കണ്ട് ഗീത നിന്നു. ചേച്ചിയുടെ കൂടെ കിടത്തി കൊതി മാറിയോ എൻ്റെ മോൾക്ക്? എന്തിനാമേ എന്നെ കുറ്റപ്പെടുത്തുന്നേ? ദേ ഈ കൃഷ്ണക്കെല്ലാം അറിയാമായിരുന്നതല്ലേ, എന്നിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. തുളസി കൃഷ്ണയെ ചൂണ്ടി പറഞ്ഞു. അവളുടെ പേടി ഇതുവരെ മാറിയിട്ടില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും ആദ്യമൊക്കെ ഈ പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ പതിയെല്ലാം മാറി വന്നതാ ഗീതമേ. അനീഷ് എന്നോട് പറഞ്ഞിരുന്നു ഇടയ്ക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നും പിന്നെ ഇത് കണ്ടാൽ നിങ്ങൾ പേടിക്കുമെന്നും. എല്ലാം ഒന്ന് മറന്നു വന്നതാ എൻ്റെ കുട്ടി. വീണ്ടും ഇവിടേക്ക് വന്നപ്പോൾ വല്ലാതെ ഭയം പിടികൂടിയിട്ടുണ്ട്. അത് മാറണമെങ്കിൽ അവർ രണ്ടുപേരും മരിക്കണം. അത് പറഞ്ഞ് ഗീത സാന്ദ്രയുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ അച്ഛനെക്കുറിച്ചാണ് അവർ പറയുന്നത് എന്ന് മനസ്സിലായതും സാന്ദ്ര ഗീതയുടെ അടുത്തേക്ക് ചെന്നു. ആൻറ്റി, എൻ്റെ അച്ഛനാണെന്ന് പറയാൻ തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നു. അയാൾ മരിക്കണം, എത്രയും വേഗം. കുട്ടി നീ? അതെ ആൻറ്റി, ഞാൻ മനസ്സറിഞ്ഞ് പറഞ്ഞതാ. ഈ ലോകത്ത് ജീവിക്കാൻ അയാൾക്കിനി യോഗ്യതയില്ല. നിങ്ങൾ കിടന്നോ. ഗീത അവരെ ഒന്ന് നോക്കി വേഗം മുറിയിലേക്ക് പോയി. മല്ലി രാവിലെ ഉറക്കമുണർന്നപ്പോൾ ദേഹത്ത് വല്ലാത്ത ഭാരം തോന്നി. ആരുടെയോ കൈകൾ തന്നെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നതായി അവൾക്ക് തോന്നി. തന്നെയുമല്ല അവൾ കിടക്കുന്നത് അനീഷിൻ്റെ നെഞ്ചിലാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല.
ഇതെങ്ങനെ? ഞാൻ അവിടെ കൂടെയാണല്ലോ കിടന്നത്. അവൾ കുറച്ചു നേരം അനങ്ങാതെ ആലോചിച്ച് കിടന്നു. കഴിഞ്ഞോ? പെട്ടെന്ന് അവൻ്റെ ശബ്ദം കേട്ടതും അവളൊന്ന് ഞെട്ടിപ്പോയി. ഞാൻ എനിക്ക് പോണം. എങ്ങോട്ട്? അല്ല, നിന്റെ ആലോചന കഴിഞ്ഞോന്ന്. ഞാനെങ്ങനെയാ ഇവിടെ വന്നേ? നീയല്ല, ഞാനാ വന്നേ. നീ രാത്രിയിൽ പേടിച്ച് വിളിച്ചു. നിന്റെ ഒപ്പം കിടന്നവർ നിന്റെ വിളിയും കേട്ടതും പുറത്തേക്കിറങ്ങി ഓടി. ഞാൻ അറിയാതെ, എനിക്കൊന്നും ഓർമ്മയില്ല. മല്ലി കുറ്റബോധത്തോടെ മുഖം കുനിച്ചു. അതിന് നിന്നെയൊന്നും പറഞ്ഞില്ലല്ലോ. എന്തിനാ പെണേ എപ്പോഴും ഇങ്ങനെ മുഖം കുനിച്ചിരിക്കുന്നേ? ഇടയ്ക്കൊരല്പമെങ്കിലും ധൈര്യം കാണിച്ചൂടെ? എന്തിനാ ഇനിയും എന്നെ അകറ്റി നിർത്തുന്നേ? നിനക്ക് വേണ്ടിയല്ലേ ഞാൻ. അവനത് പറഞ്ഞതും അറിയാതെ അവൻ്റെ തൊണ്ടയിടറിപ്പോയി. ഏട്ടാ, ഞാൻ നീ ഒന്ന് ചിന്തിച്ചു നോക്കു പെണ്ണേ. ഒരു ദയം കാണിക്കാതെയല്ലേ നിന്നോടവർ. നീ കരഞ്ഞ് കാല് പിടിച്ചില്ലേ? ഒരു മകളുടെ പ്രായമല്ലേ ഉള്ളൂ നിനക്ക്. അവർ ജീവനോടെ ഇരുന്നാൽ നിന്നെപ്പോലെ എത്രയോ പെൺകുട്ടികളെ അവർ പിച്ചു ചീന്തും. നിനക്ക് സംഭവിച്ചത് മറ്റൊരു പെൺകുട്ടിക്ക് കൂടി വരണോ? അതിനു മുന്നേ അവർ ഈ ലോകത്തു നിന്നും പറഞ്ഞു വിടുന്നതല്ലേ നല്ലത്. എനിക്കൊന്നും അറിയില്ല ഏട്ടാ, എനിക്ക് പേടിയാ. അയാൾ വീണ്ടും വന്നാലോ? വരില്ല പെണ്ണേ, അതിനു മുന്നേ അവൻ്റെ ഉയിര് ഞാൻ എടുക്കും. ചെല്ല്, ചെന്നവർ വിളിച്ചുണർത്ത്. അവൻ അവളുടെ ദേഹത്തു നിന്നും കൈയെടുത്തു. അവൾ എണീറ്റ് അവനെയൊന്ന് നോക്കി. അവൻ അവളെ ഒന്ന് കണ്ണടച്ച് കാണിച്ചു. പതിയെ അവളുടെ മുഖത്ത് നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരി മൊട്ടിട്ടു. അവനെ ഒന്നുകൂടി നോക്കി അവൾ വേഗം റൂമിന് പുറത്തേക്കിറങ്ങി. പുറത്തെ സെറ്റിയിൽ മൂന്നും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതാണ് കണ്ടതും അറിയാതെ അവളൊന്ന് ചിരിച്ചുപോയി. പെട്ടെന്ന് അവൾക്ക് തൻ്റെ അനുജത്തിമാരെയാണ് ഓർമ്മ വന്നത്. അവരും ഇങ്ങനെ തന്നെയായിരുന്നു. നടുക്ക് തന്നെ കിടത്തി രണ്ട് സൈഡിലായി അവർ കിടക്കും. ഇടയ്ക്ക് രണ്ടു പേരുടെയും കാലുകൾ എൻ്റെ മേലെടുത്ത് വെക്കും. പുറത്തെ ഹോണിംഗ് ബെൽ അവളുടെ ചിന്തകളെ ഉണർത്തി. പെട്ടെന്ന് തോന്നിയ ഉൾപ്രേരണയിൽ അവൾ വാതിലിലേക്ക് ചെന്ന് ഡോർ തുറന്നു. വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് മല്ലി എന്ന് ഞെട്ടി. അമ്മാവൻ. മല്ലി അത്ഭുതത്തോടെ പറഞ്ഞു. ഇത്രയും സുഖ സൗകര്യങ്ങൾ ഇട്ടെറിഞ്ഞിട്ടാണോടി നീ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്? അയാൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മാവാ, ഞാൻ. അമ്മാവനോ? ആരുടെ അമ്മാവൻ? നീ എന്നെ അങ്ങനെ വിളിക്കരുത്. അയാൾ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വന്നത് നാരായണൻ്റെ മകനെ കാണാനാ. അവനെവിടെ? അകത്തുണ്ട്. അവൾ അകത്തേക്ക് ചൂണ്ടി പറഞ്ഞു. അമ്മാവാ, അച്ഛനും അമ്മയും. നിന്റെ അച്ഛനെന്ന് പറഞ്ഞവൻ നീ മറ്റവൻ്റെ കൂടെ പോയി കുറച്ചു നാൾ കഴിഞ്ഞതും അങ്ങ് പരലോകത്തേക്ക് പോയി. അയ്യോ, എൻ്റെ അച്ഛൻ. മല്ലി ഒരു ഞെട്ടലോടെ ഉറക്കെ ചോദിച്ചു. അല്ലേലും ഒന്നിനും കൊള്ളാതെ എത്ര കാലമാണ് അങ്ങനെ കിടക്കുന്നത്? പോയത് തന്നെയല്ലേ നല്ലത്. എൻ്റെ അച്ഛൻ. അവൾ ഉറക്കെ കരഞ്ഞു. മല്ലിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് ഉറക്കത്തിലായിരുന്ന തുളസിയും കൃഷ്ണയും സാന്ദ്രയും എണീറ്റത്. ചേച്ചി, എന്താ പറ്റിയേ? അവർ അവൾക്കടുത്തേക്ക് ചെന്നു. മല്ലി, എന്താ പറ്റിയേ? നീ എന്തിനാ കരയുന്നേ? ഇതാരാ? സാന്ദ്ര സുധാകരനെ നോക്കി ചോദിച്ചു.
ഞാനിവളുടെ അമ്മാവനാണെന്ന് പറയും. പിന്നെ ഇവൾക്കറിയുന്നത് ഇവളുടെ അച്ഛനെന്ന് പറഞ്ഞവൻ മരിച്ചതറിഞ്ഞിട്ട്. അയ്യോ ചേച്ചി. കൃഷ്ണ മല്ലിയെ ചേർത്ത് പിടിച്ചു. മല്ലിയുള്ള തോളിലേക്ക് ചാരി വിങ്ങിപ്പൊട്ടി. എൻ്റെ അച്ഛൻ. ചേച്ചി കരയാതെ. തുളസി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഏട്ടാ ഏട്ടാ. തുളസി അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തതിനാൽ ഒന്ന് ഉറക്കത്തിലേക്ക് പോയതായിരുന്നു അവൻ. പെട്ടെന്നാണ് തുളസിയുടെ വിളി കേട്ടത്. അവൻ ചാടി എണീറ്റ് പുറത്തേക്ക് ഓടി. പുറത്തേക്കിറങ്ങിയതും ഏങ്ങിക്കരയുന്ന മല്ലിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അവരെ കണ്ട് അവനൊന്നും മനസ്സിലാകാതെ നോക്കി. എന്താ എന്താ കാര്യം? അവരോട് ചോദിച്ചു. കൃഷ്ണ സുധാകരന് നേരെ കൈ ചൂണ്ടി. ഇവിടുത്തെ കൊച്ചു മുതലാളിയാണോ? അനീഷിനെ കണ്ടതും അയാൾ ചോദിച്ചു. അതെ, നിങ്ങളാരാ? ഞാൻ ഇവളുടെ അമ്മാവനാണ്, അയാൾ ഭവ്യതയോടെ പറഞ്ഞു. അകത്തേക്ക് കയറിയിരിക്കാം. അവൻ്റെ പിന്നാലെ അയാളും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ അയാളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. ഇരിക്ക്. പെട്ടെന്ന് അവൻ്റെ സംസാരം കേട്ട് അയാളൊന്ന് ഞെട്ടി. എന്താ? ഇരിക്കാൻ പറഞ്ഞതാ. ഓ. അയാൾ അനീഷ് ചൂണ്ടിയ ഭാഗത്തേക്ക് ഒന്ന് നോക്കി അവിടെ കിടന്ന കസാരയിലേക്കിരുന്നു. പറയൂ, എന്താ കാര്യം? ഇവളെന്തിനാ കരയുന്നത്? ഇവളുടെ അച്ഛൻ കുറച്ച് നാൾ മുന്നേ മരിച്ചു, അതറിഞ്ഞിട്ടാ ഇവൾ കരയുന്നത്. അത് കേട്ടതും അവൻ മല്ലിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇത് പറയാനാണോ ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ വന്നത് കൊച്ചു മുതലാളി ഒന്ന് കാണാൻ വേണ്ടിയാ. പിന്നെ മോൻ്റെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുവല്ലേ, ഒന്ന് കണ്ടേച്ച് പോകാമെന്ന് കരുതി. ഇപ്പോൾ നമ്മളൊക്കെ കുടുംബക്കാരല്ലേ. ഓ അങ്ങനെ. അല്ല മോനെ, ഇവളെ എവിടെന്നാ പിടിച്ചോണ്ട് വന്നേ? ഇവളെയൊക്കെ എവിടെയെങ്കിലും പൂട്ടിയിടുകയാണ് ചെയ്യേണ്ടത്, അയാൾ മല്ലിയെ നോക്കി പറഞ്ഞു. ഞാനൊരു സത്യം പറയട്ടെ മോനെ, ഇവളുടെ അച്ഛനെന്ന് പറയുന്നവൻ എവിടുന്ന് കൊണ്ടുവന്നതാ ഇവളെ, അവൻ്റെ മോളൊന്നുമല്ല. അത് കേട്ടതും അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും ഞെട്ടിപ്പോയി. നിങ്ങൾ എന്താ പറഞ്ഞേ? എൻ്റെ അച്ഛനല്ലെന്നോ? മല്ലി ദേഷ്യത്തോടെ ചോദിച്ചു. കണ്ടോ മോനെ ഇവളുടെ അഹങ്കാരം. മിണ്ടാതെ പൂച്ചയെപ്പോലെ ഇരുന്നവൾ ഇപ്പൊ ശബ്ദം പൊങ്ങിയത് കണ്ടില്ലേ? ഇത്രയും നാൾ അച്ഛനെന്ന് പറഞ്ഞ് വളർത്തി വലുതാക്കിയാൾ പെട്ടെന്ന് സ്വന്തം അച്ഛനല്ലെന്ന് കേൾക്കുമ്പോൾ ചേച്ചി എങ്ങനെ പ്രതികരിക്കണമായിരുന്നു? കൃഷ്ണ ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് കൊള്ളാം, എനിക്കൊരു സത്യം പറയാനും പാടില്ലേ? പണ്ട് അവൻ എവിടെ ജോലിക്ക് നിന്നപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാ ഇവളെ. അന്നവന് മക്കളൊന്നുമില്ലായിരുന്നത് കൊണ്ട് ഇവളെങ്ങ് കൊഞ്ചിച്ച് വളർത്തി. പിന്നെ അവർക്ക് കുട്ടികളുണ്ടായത്. ഇവൾ അവർക്കൊരു ബാധ്യത തന്നെയായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞതാ ഏതെങ്കിലും അനാഥാലയത്തിൽ ഏൽപ്പിക്കാൻ. എവിടെ അവൻ കേൾക്കണ്ടേ? അത് കേട്ടതും ഇനിയൊന്നും കേൾക്കാൻ ത്രാണിയില്ലാത്തതുപോലെ അവൾ പൊട്ടിക്കരച്ചിലോടെ അകത്തേക്കോടി. ചേച്ചി. ബാക്കിയുള്ളവരും അവളുടെ പുറകെ റൂമിലേക്ക് കയറി. അവളെ എവിടുന്നാ കിട്ടിയതെന്ന് പറഞ്ഞിരുന്നോ? ഇല്ല മോനെ, അങ്ങനെയൊന്നും പറഞ്ഞില്ല അവൻ. എങ്ങനെ പിഴച്ചുണ്ടായ സന്തതിയാണെന്നറിയാം, അതുകൊണ്ടാണല്ലോ വളർത്താതെ അവനെ ഏൽപ്പിച്ചത്. അനീഷ് അത് കേട്ടതും ഉള്ളിലുണ്ടായ ദേഷ്യം കടിച്ചമർത്തി. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അവളെക്കുറിച്ചൊന്നും അറിയാൻ കഴിയില്ലെന്ന് അവനറിയാം. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. മോനെ ഞാൻ സമ്മതിച്ചു, അച്ഛനേക്കാളും വലുതനാണല്ലോ. ഇവിടെ നിന്നതെല്ലാം മോൻ്റെ കൂടെയുള്ളതാണോ? അയാൾ അർത്ഥം വെച്ച് ചോദിച്ചു. അവർ എൻ്റെ സഹോദരിമാരാണ്.
എനിക്ക് മനസ്സിലായി. പുറമേക്ക് എല്ലാവരും അങ്ങനെയാ പറയുന്നേ. എനിക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ? ഇല്ല, അച്ഛനെ ആരെയും കാണിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞത് ഞാൻ കേട്ടുകൊണ്ടിരുന്നത് എൻ്റെ മാന്യത കൊണ്ടാണ്. ഇനി എനിക്ക് പറയാനുള്ളത് കൂടി താൻ കേട്ടു. പിന്നെ കുറച്ചു മുന്നേ നിങ്ങൾ പറഞ്ഞല്ലോ അവരെക്കുറിച്ച്. അവരുടെ പെങ്ങന്മാർ തന്നെയാണ്. സഹോദരിമാരാകാൻ ഒരമ്മയുടെ വയറ്റിൽ തന്നെ ജനിക്കണമെന്നില്ല. അവൻ ചാടി എണീറ്റ് അയാളെ ഷർട്ടിൽ പിടിച്ചുയർത്തി. അയാളുടെ കണ്ണുകൾ ഭയത്താൽ തുറച്ചു. പിന്നെ കുറച്ചു മുന്നേ നിങ്ങൾ പിഴച്ചുണ്ടായവൾ എന്ന് പറഞ്ഞില്ലേ, അവളെ എൻ്റെ ഭാര്യയാണ്. അവൾ ഇനി താൻ വേദനിപ്പിച്ചാൽ തൻ്റെ നാവ് ഞാൻ അരിയും, കേട്ടോടൂ. അവൻ അയാളെ പിടിച്ച് പുറകിലേക്ക് തള്ളി. അത് ഞാൻ എനിക്കൊന്നും തനിക്കൊന്നും മനസ്സിലാക്കില്ല. സമയമാകുമ്പോൾ എല്ലാം ഞാൻ മനസ്സിലാക്കി തരാം. ഇറങ്ങിപ്പോടൂ. അവൻ അയാളെ നോക്കി അലറി. അയാൾ പേടിയോടെ അവനെ നോക്കിയിട്ട് ജീവനും കൊണ്ട് പുറത്തേക്കിറങ്ങി ഓടി. അവൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ കട്ടിലിൽ കിടന്ന് കരയുന്ന മല്ലിയാണ് കണ്ടത്. അവൾക്ക് ചുറ്റും അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവരുമുണ്ട്. അവൻ കട്ടിൽ അവൾക്കടുത്തായിരുന്നു. ഏട്ടാ. അവൾ അവനെ കണ്ടതും അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. തന്നെ നെഞ്ചിലേക്ക് വീണ് കരയുന്നവളെ അവനൊന്നുകൂടി ചേർത്ത് പിടിച്ചു. എന്ത് പറഞ്ഞ ഞാനിവളെ ആശ്വസിപ്പിക്കും? ഇത്രയും നാളും വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും സ്വന്തമല്ലെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന നെഞ്ചിലെ നീറ്റൽ അത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. മല്ലി, എന്താ ഇത് കൊച്ചു കുട്ടികളെ പോലെ കുറേ നേരമായില്ലേ തുടങ്ങിയിട്ട്, മതിയാക്ക്. ഏട്ടാ, അവർ എൻ്റെ അച്ഛനും അമ്മയും അല്ലെന്നാ അമ്മവൻ പറഞ്ഞേ. ഇനി എന്നെ പറ്റിക്കാൻ കള്ളം പറഞ്ഞതാണോ? അവൾ കരഞ്ഞു കലങ്ങിയ മുഖത്തോടെ അവനെ നോക്കി ചോദിച്ചു. നിന്റെ അമ്മവൻ പറഞ്ഞത് കള്ളമല്ല, അത് സത്യമാണ്. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഏട്ടനും അറിയാമായിരുന്നോ? എന്നിട്ട് എന്നോടെന്താ പറയാതിരുന്നേ? നിന്നോടെല്ലാം പറയണമെന്ന് തന്നെയാ കരുതിയേ. പക്ഷേ ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളും ഒന്ന് തീരട്ടെ എന്ന് കരുതി. പിന്നെ നിന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും കണ്ടുപിടിച്ചിട്ട് പറയാമെന്നും വിചാരിച്ചു. അവർക്ക് വേണ്ടാത്തത് കൊണ്ടല്ലേ എന്നെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇങ്ങനെ ഒരു മകളുണ്ടെന്ന് പറഞ്ഞാൽ അവരെന്നെ സ്വീകരിക്കുമോ? അതറിയില്ല. എന്നാലും ഞാൻ കണ്ടുപിടിച്ച് നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരും. ഇല്ല ഏട്ടാ, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ല. അവരെന്നെ കാണാൻ കൂടി സമ്മതിക്കില്ല. അവളെന്ന് ഏങ്ങിക്കൊണ്ട് പറഞ്ഞു. കുന്നോളം ആഗ്രഹിച്ചാലല്ലേ മോളെ ഒരു കുന്നിക്കുരുവോളമെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. അവൾ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. ആ വാക്കുകൾ അവളുടെ മനസ്സിൽ എവിടെയോ ഒരു പ്രതീക്ഷയുടെ തിരുനാളം മുട്ടിട്ടു. എന്നിരുന്നാലും ഇത്രയും നാളും വളർത്തി വലുതാക്കിയ തൻ്റെ അച്ഛൻ്റെ മണം അവളിൽ വേദന പടർത്തി. എനിക്ക് ചില സംശയങ്ങളുണ്ട് പെണ്ണെ, പക്ഷെ അതിനുള്ള ഉത്തരം തരേണ്ടത് അവർ തന്നെയാ. നീ അവരുടെ മകളാണെന്നറിഞ്ഞാൽ അവർ നിന്നെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. നിന്നെ ഉപേക്ഷിച്ചതിന് പകരമായിട്ടായിരിക്കാം ഇന്നും അവർക്ക് മറ്റൊരു കുഞ്ഞിനെ കൊടുക്കാതിരുന്നത്. പക്ഷെ ഒരു പേടി എനിക്കുള്ളൂ, നിന്നെ അവർക്ക് കൊടുക്കുമ്പോൾ പിന്നെ അവർ നിന്നിൽ നിന്നും നിന്നെ അകറ്റുമോ? അവരുടെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്തവനാണെന്ന് അവർ പറയോ? അങ്ങനെ അവർ പറഞ്ഞാൽ നീ എന്നെ ഉപേക്ഷിച്ച് പോകുമോ പെണ്ണെ? അവൻ അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയും പോലെ.
എന്താണ് രാഘവ, സുഖം തന്നെയല്ലേ? എന്ത് പറയാനാ ധർമ്മ, കുറച്ച് സുഖക്കുറവാ. കളക്ടർ ഓഫീസിൽ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ട് ഇറങ്ങിയതായിരുന്നു ഇരുവരും. നിനക്കുള്ള സുഖം ഉടനെ അനീഷ് തരുന്നുണ്ട്. ഓ, അപ്പോൾ എല്ലാവരും ചേർന്നുള്ള പ്ലാനിങ് ആണല്ലേ? നിന്റെ ബലത്തിലാണല്ലേ അവൻ്റെ കളി? അവന് കളിക്കാൻ എൻ്റെ ബലമൊന്നും വേണ്ട രാഘവ. അവൻ ആൺകുട്ടിയാ, നല്ല ചുണയുള്ള ആൺകുട്ടി. അവൻ്റെ കളി ഞാൻ നിർത്തി കൊടുക്കുന്നുണ്ട്. എൻ്റെ മോളെ എന്നിൽ നിന്നും അകറ്റി അതിന് പകരമായി അവൻ്റെ സുന്ദരിയായ ഭാര്യയെ ഞാനിങ്ങ് കൊണ്ടുവരും. എന്നിട്ട് എൻ്റെ കാൽ കീഴിലിട്ട് അവളെ ഞാൻ ചവിട്ടി അരയ്ക്കും. അത് കണ്ട് അവൻ ആർത്ത് കരയും. നോക്കിക്കോ. കൊള്ളാം. അപ്പോൾ രാഘവൻ അറിഞ്ഞില്ലേ അവൻ്റെ ഭാര്യ ഇപ്പോൾ അവൻ്റെ കൂടെ വൃന്ദാവനത്തിലുണ്ട്. അത് കേട്ടതും രാഘവൻ ഒന്ന് അമ്പരന്ന് പോയി. ഇത്രയും നാളും താൻ തേടി നടന്നിട്ട് പോലും അവൻ്റെ ഭാര്യയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്നാലിപ്പോൾ അവൾ എൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ തന്നെയുണ്ട്. എന്താ രാഘവ മുഖത്തൊരു വല്ലാത്ത അമ്പരപ്പ്? അറിഞ്ഞില്ലായിരുന്നു അല്ലേ? ഒരുപാട് അന്ന് അന്വേഷിച്ചു കഷ്ടപ്പെട്ടതല്ലേ, ഇത്രയും അടുത്തുണ്ടെന്ന് അറിയാതെ പോയല്ലേ? നീ പറഞ്ഞത് ശരിയാ ധർമ്മ. ഈ വിവരം ഞാൻ അറിയാതെ പോയെന്നുള്ളത് ശരിയാ. പക്ഷെ ഇനി എൻ്റെ മുന്നിൽ നിന്നും അവനവളെ ഒളിപ്പിച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ. അവൻ തന്നെ കൊണ്ടുവന്നില്ലേ? ചെല്ല്, വേഗം ചെല്ല് രാഘവ, നിനക്കുള്ള വിരുന്ന് ഒരുക്കി വെച്ചിരിക്കും അവൻ. അവൻ മനസ്സിൽ പറഞ്ഞ് ആർത്ത് ചിരിച്ചു. രാഘവൻ പോയതും ധർമ്മൻ ഫോണെടുത്ത് അനീഷിനെ വിളിച്ചു. നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട് അനീഷേ. രാഘവൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നേരെ അങ്ങോട്ടായിരിക്കും. വരട്ടെ ധർമ്മ, ഞാനും അതിനാ കാത്തിരിക്കുന്നേ. പക്ഷേ ഇവിടെ അവൻ എത്തില്ല. അതിനു മുന്നേ തന്നെ അവൻ തീർന്നിരിക്കും. നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നെ വിളിക്കാം. അത് എനിക്കറിയാലോ ധർമ്മ. നിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് പൂർത്തിയാക്കാൻ കഴിയൂ. എല്ലാം നമ്മുടെ പ്ലാൻ പോലെ തന്നെ നടക്കും. അനിഷേ, അവൾ കൂടെ വരില്ലേ? അവൾക്ക് പേടിയുണ്ട്. ഒരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ച് വെച്ചിരിക്കുക. പിന്നെ അയാളുടെ മകൾ തന്നെയാ എല്ലാത്തിനും മുന്നിട്ട് നിൽക്കുന്നത്. അവളെ നമുക്ക് വിശ്വസിക്കാം. നോക്കാം. ഇനി അവൾ എന്തെങ്കിലും ഒപ്പിക്കാനാണ് പരിപാടിയെങ്കിൽ അച്ഛൻ്റെ കൂടെ മോളും അങ്ങ് പോകും ധർമ്മ. ഉണ്ണിയും കിരണുമെല്ലാം റെഡിയല്ലേ? അവരൊക്കെ എപ്പോഴും റെഡിയായിരിക്കുക. ഇനി അയാൾ നമ്മുടെ വലയിൽ വീണാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് രാത്രി കാണാം അല്ലേ? ശരിയടാ. അനീഷ് ഫോൺ കട്ട് ചെയ്ത് അടുത്ത് നിൽക്കുന്ന കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. അളിയ, കളിക്കുന്നത് ആരോടാണെന്നറിയാലോ. ഇതിനോടകം അയാൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പാളും. നീ പേടിക്കാതിരിക്കുക കിരണേ, അയാൾ ഇതുവരെയും ഒന്നും അറിഞ്ഞിട്ടില്ല. സാന്ദ്ര നമ്മളെ ചതിക്കോ? ഇതുവരെ അവൾ നമ്മളെ ചതിച്ചിട്ടില്ല. ഇനി ചതിച്ചാൽ? അവനൊന്ന് പറഞ്ഞു നിർത്തി കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി.